സ്വർണ്ണ മെഡലുമായിട്ട് വീട്ടിലെത്തിയിട്ട് അച്ഛനെ കാണിക്കാൻ പോവാണ്. അച്ഛനാണെങ്കിൽ ഒരു കോളിലായിരിക്കും. അവൾ എത്ര വിളിച്ചിട്ടും അച്ഛനെ ശ്രദ്ധിക്കില്ല. കോള് കഴിഞ്ഞിട്ട് അച്ഛനാ മെഡലൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ നോക്കും. എന്നിട്ട് ഒരു തമാശ പോലെ ഇങ്ങനെ കളിയാക്കും. അവൾ പറയും, വേറെ ഏതേ വീട്ടിലാണെങ്കിൽ ഇതിപ്പോൾ ആഘോഷിച്ചേരെ, ഗിഫ്റ്റും സദ്യയൊക്കെ ഒരുക്കി. അച്ഛൻ പറയും, ഇവിടെ ഒരു പരിപാടി നടക്കാൻ പോവാ, ആരും അവളോട് പറഞ്ഞില്ലേന്നൊക്കെ ചോദിക്കും. അവൾക്കാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ഒരു പിടുത്തം കിട്ടില്ല. അവളുടെ ഏട്ടത്തിയമ്മയ്ക്കും ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. അവളുടെ അച്ഛൻ പറയും, നിധിക്കുട്ടിയെ പെണ്ണ് കാണാൻ ആൾക്കാർ വരുന്നുണ്ടെന്ന് പറയും. ഇത് കേട്ടിട്ട് നിധിയുടെ കയ്യിൽ നിന്ന് ആ സ്വർണ്ണ മെഡൽ താഴോട്ട് വീഴാണ്. ഏട്ടത്തിയമ്മ ഭർത്താവിനോട് ചോദിക്കും, ഇതാണോ സർപ്രൈസ്? ഭർത്താവ് പറയും, നീ മിണ്ടാതിരിക്കി, ഞാൻ പറയാം. അമ്മ ചോദിക്കും, സർപ്രൈസ് ഇപ്പോഴേ പൊട്ടിച്ചോ, അവർ വരെ കാത്തു നിന്നില്ലല്ലേ? വെറുതെ അല്ല അവളുടെ മുഖത്തൊരു നാണം. നിധി ചോദിക്കും, നാണോ എൻ്റെ മുഖത്തോ? അമ്മയ്ക്ക് അങ്ങനെയാണോ തോന്നിയത്? ദേഷ്യമാണ് വന്നത് എനിക്ക്. എന്നോട് ചോദിക്കാതെ എന്നെ കാണാൻ വരാൻ പറഞ്ഞത് എന്തിനാ നിങ്ങൾ? എനിക്ക് വയ്യ ആരുടെ മുന്നിൽ ചെന്ന് നിൽക്കാൻ. അവൾ അച്ഛനോട് ഇങ്ങനെ അപേക്ഷിക്കും, അച്ഛാ പ്ലീസ് അവരോട് വരണ്ടെന്ന് പറയാന്നൊക്കെ പറയും. അച്ഛൻ പറയും, നമ്മൾ അറിയുന്ന ആളാ, ഇതിനേക്കാളും നല്ല ബന്ധം എനിക്ക് കിട്ടാനില്ല, അതുകൊണ്ടാണ് മോളെ അച്ഛൻ വാക്ക് കൊടുത്തത്. നീ എന്നോട് ചോദിച്ചില്ലേ മെഡൽ വാങ്ങിയതിൽ അച്ഛന് സന്തോഷമില്ലേന്ന്? സന്തോഷമുണ്ട്. അച്ഛന് ശരിക്കും സന്തോഷം വരിക എപ്പോഴാണെന്നറിയോ? കല്യാണ വേഷത്തിൽ നിന്നെ കാണുമ്പോൾ. ഏട്ടത്തി അവളെ വന്ന് അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോകും. പോകുന്ന വഴിക്ക് അവൾ അച്ഛനെ ഇങ്ങനെ നോക്കും. അവളുടെ മനസ്സിൽ അവൾ പ്രസംഗിച്ച കാര്യങ്ങളങ്ങനെ ഓർമ്മ വരിക. സുഭാഷും അനിയന്മാരൊക്കെ കൂടെ കൊലായിൽ വന്നിരിക്കുമ്പോൾ അച്ഛനെന്തോ ഒരു പാട്ടും പാടി സൈക്കിളിൽ ഇങ്ങനെ വരികയാണ്. എന്താടാ എങ്ങോട്ടാ പെണ്ണ് കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് വന്നോ, അതോ പോണില്ലേന്ന് ചോദിക്കും. സുഭാഷ് പറയും, ഇല്ലച്ചാ പോണില്ല. അച്ഛനിങ്ങനെ കളിയാക്കുന്ന കേൾക്കുമ്പോൾ അനിയന് ദേഷ്യം വരും. അവനവിടെ തന്നെ ഒരു പാട്ടെടുത്തിട്ട് അച്ഛൻ്റെ നേരെ കയറിയാണ്. സുഭാഷൊക്കെ വന്ന് വേണ്ട മോനെ എന്ന് പറഞ്ഞാൽ അവനെ പിടിച്ചേക്കും. അവൻ ചോദിക്കും, നിങ്ങളൊരച്ഛൻ തന്നെയാണോ? ഒരച്ഛൻ പറയേണ്ട വാക്കുകളാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ കാരണമാണ് ഞങ്ങളിങ്ങനെ ആയത്. ചേട്ടൻ പെണ്ണ് കാണാൻ പോകുന്ന വീടുകളിൽ നിന്ന് തലയും താഴ്ത്തി പോരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങളാണ്. ഒന്നിനു പകരം രണ്ട് കെട്ടി, എന്നിട്ട് രണ്ടുപേരും ഇപ്പോൾ ഉണ്ടോ? ഇല്ലല്ലോ. ഈ വീട്ടിൽ പെണ്ണ് വാഴില്ലെന്ന് പറയുന്നതിന് കാരണം നിങ്ങളാണ്. അച്ഛൻ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ പഴയ പോലെ ഒരു പാട്ടൊക്കെ പാടി അവിടെ വന്നിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് അനിയന് ദേഷ്യം വന്നിട്ട് അവനവിടെ ഇരുന്ന ഒരു അമ്മിക്കല്ലെടുത്തിട്ട് അച്ഛൻ്റെ നേരെ ഓടുകയാണ്. അപ്പോഴേക്കും അവരെല്ലാവരും കൂടി പിടിച്ചു വെക്കും. സുധി പറയും, ഈ കുടുംബം എന്ന് പറഞ്ഞ് നമ്മൾ സെൻറ്റിമെൻറ്റ്സ് ആയിട്ട് നിന്നിട്ട് കാര്യമില്ല, ആർക്കെങ്കിലും രക്ഷപ്പെടാൻ അവസരം കിട്ടിയാൽ രക്ഷപ്പെട്ടോണം. സുഭാഷ് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു കാവിമുണ്ട് എടുത്ത് പോകുമ്പോൾ സുധി ചോദിക്കും, ചേട്ടൻ എന്താ ചെയ്യുന്നത്, നമുക്ക് പെണ്ണ് കാണാൻ പോകണ്ടേ ചോദിക്കും. സുഭാഷ് പറയും, അത് വേണ്ടടാന്ന് പറയും. അപ്പോൾ കച്ചറുണ്ടാക്കി അനിയൻ വന്ന് പറയും, അത് ഞാൻ അപ്പുറത്തെ ഫ്രസ്ട്രേഷനാണ് കച്ചറുണ്ടാക്കി പോയത്, അതൊന്നും സാരമില്ല എന്നൊക്കെ പറയും. ഇളയ അനിയനും വന്ന് നിർബന്ധിക്കും, സുഭാഷ് ചേട്ടാ നമുക്ക് പോകാമെന്നൊക്കെ പറയും. നികേഷിനോട് മേക്കപ്പ് ചെയ്യാൻ പറയുമ്പോൾ നികേഷ് ചോദിക്കും, പുതിയ വീടിന് കുമ്മായം പൂശിയ പോലെ എന്നല്ലേ നേരത്തെ പറഞ്ഞത്? ഇത് കേട്ടിട്ട് സുഭാഷ് ഇങ്ങനെ ചിരിക്കും. അപ്പോൾ അവൻ പറയും, അത് വെറുതെ പറഞ്ഞതാ. ആ സമയത്തൊരു കോള് വരും, ബ്രോക്കർ പതിമൂന്നെന്ന് എഴുതിയിട്ടുണ്ടാവും. അതെന്താന്ന് സുധി ചോദിക്കുമ്പോൾ സുഭാഷ് പറയും, പതിമൂന്നാമത്തെ സ്ഥലത്തല്ലേ പോകുന്നത്, അതുകൊണ്ടാന്ന് പറയും. ബ്രോക്കർ ചോദിക്കുമ്പോൾ ഇറങ്ങിയില്ലേ ചോദിക്കും. സുധി പറയും, ഇതാ ഇറങ്ങാൻ പോവാണെന്ന് പറയും. പെണ്ണ് വീട്ടുകാരെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറേ ആയി എന്നൊക്കെ ബ്രോക്കർ പറയും. കോള് കഴിയുമ്പം തന്നെ സുധി ഫോണിലെ വാൾപേപ്പർ കാണുന്നത് അവർ നാലുപേരും കൂടി ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോയാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന അച്ഛനോട് ചോദിക്കും, പെണ്ണ് കാണാൻ കൂടെ വന്നൂടെ എന്ന് ചോദിക്കും. അച്ഛൻ പറയും, അമ്മയ്ക്കല്ലെടുത്ത് തലക്കടിച്ച് കൊല്ലാൻ നോക്കിയവരല്ലേ നിങ്ങൾ, വീടിൻ്റെ പേര് നരകം. സുധി പറയും, വർത്താനം നിർത്തി വരാൻ നോക്ക്, ദയവ് ചെയ്ത് അവിടെ വന്ന് വായ തുറക്കരുത്. നിധിയെ ഏടത്തി ഒരുക്കുമ്പോൾ അവൾക്ക് ദേഷ്യം വരും. അവൾ ചോദിക്കും, ആർക്ക് വേണ്ടിയായി കല്യാണം? ഏടത്തി പറയും, കല്യാണം ആയില്ലല്ലോ, പെണ്ണ് കാണാൻ വരുന്നതല്ലേ ഉള്ളൂ, അവരൊന്ന് കണ്ടു പോയിക്കോട്ടെ എന്നൊക്കെ പറയും. ഞാനെന്താ കാഴ്ച ബംഗ്ലാവിലെ പ്രതിമയോ എല്ലാവരും കണ്ടുപോകാൻ? ഞാൻ കോളേജിൽ വെച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്? എൻ്റെ സങ്കടം ഏടത്തിക്ക് മനസ്സിലാകുന്നില്ലല്ലേ? ഏടത്തി പറയും, ഇങ്ങനെ ഓർക്കാപ്പുറത്തായിരുന്നില്ലേ എൻ്റെ കല്യാണം, എന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? നിധി പറയും, ഞാൻ ഏടത്തിയല്ല, എനിക്കിത് സങ്കല്പിക്കാൻ പോലും വയ്യ. ഏടത്തി പറയും, നിനക്കിഷ്ടമായില്ലെന്ന് പറഞ്ഞാൽ മതിയെന്ന് പറയും. നിധി പറയും, അതൊന്നും നടക്കില്ല, അച്ഛൻ അവർക്ക് വാക്കോ കൊടുത്തതാണ്. പഠിക്കാൻ അച്ഛനെ എങ്ങോട്ടും വിടില്ല, പക്ഷേ കല്യാണം കഴിച്ചു വിടാനാണെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിലും വിടും. സുഭാഷും അച്ഛനും സഹോദരങ്ങളൊക്കെ കൂടി പെണ്ണ് കാണുന്ന വീടിൻ്റെ മുന്നിലെത്തുകയാണ്. അച്ഛൻ സിഗരറ്റ് വലിക്കാൻ പോകുമ്പോൾ സുഭാഷ് പറയും, അച്ഛാ അതവിടെ വെക്കുമെന്ന് പറയും. ബ്രോക്കർ വീട്ടുകാരെ ഫോൺ വിളിച്ചിട്ട് പറയും, ഞങ്ങളിവിടെ എത്തി.